നാം കഴിഞ്ഞ ദിവസം സവിസ്തരം ലഗ്നാൽ ഉണ്ടാകുന്ന യോഗങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ സൂര്യനും ചന്ദ്രനും ഒഴിച്ചുള്ള അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ, അഞ്ച് ഗ്രഹങ്ങൾ ഏതെങ്കിലും നിൽക്കുകയാണെങ്കിൽ സുശുഭ യോഗവും, അപ്രകാരം സൂര്യചന്ദ്രന്മാരൊഴിച്ച് മറ്റ് അഞ്ച് ഗ്രഹങ്ങൾ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് അശുഭയോഗമെന്നും, ലഗ്നത്തിൻ്റെ രണ്ടിലും പന്ത്രണ്ടിലും ഈ പഞ്ചഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ കർത്തരി യോഗമെന്നും പറയപ്പെടുന്നു. സവിസ്തരം നാം സുശുഭായോഗം പ്രതിപാദിച്ചു. ഇനി നാം ചർച്ച ചെയ്യുന്നത് അശുഭായോഗമാണ്. ആ അശുഭായോഗം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാം, ശോഭനത്തെ പ്രദാനം ചെയ്യാത്ത യോഗമാകുന്നു. അത്ര ഗുണപരമായൊരു യോഗമല്ല ലഗ്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ അഞ്ച് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഗ്രഹം നിൽക്കുകയാണെങ്കിൽ. അശുഭം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം ഈ യോഗത്തിൻ്റെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന്, എത്രത്തോളം ഈ വ്യക്തിയെ ഇത് മോശമായ രീതിയിലേക്ക് നയിക്കുവാൻ പ്രാപ്തമാകുന്ന യോഗമാണോ എന്ന് നമുക്ക് ചിന്തിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ അശുഭായോഗം? നിങ്ങൾ ശ്രദ്ധിക്കുക. അശുഭായോഗേ ജാതോ മായാവി വാക്ഷഠോതി സന്താപി ക്ഷീണായുരൽപബുദ്ധി ചലസ്വഭാവോതി വിപുലാംഗ. ഇവിടെ അശുഭായോഗത്തിൻ്റെ ഫലമാണ് ഇവിടെ ആചാര്യൻ വിവരിച്ചിരിക്കുന്നത്. അശുഭായോഗത്തിൽ ജനിക്കുന്ന വ്യക്തി മായാവി, ഗൂഢമായ സ്വഭാവങ്ങളോട് കൂടിയവനാണ് മായാവി. മായാവിയാകുക, അപ്രകാരം വളരെ ഷാഢ്യമായി സംസാരിക്കുന്ന വ്യക്തിയാകുക, എന്തിനും തർക്കം പിടിക്കുന്ന സ്വഭാവത്തോടു കൂടിയ ആളും അങ്ങേയറ്റം എപ്പോഴും ദുഃഖിതനും അല്പബുദ്ധിയും അല്പായുസ്സും ശാരീരികമായ ക്ലേശങ്ങൾ എന്നർത്ഥത്തിൽ എടുക്കുക, ചഞ്ചല ഹൃദയനും അതിനുമപ്പുറം പൊണ്ണത്തടിയുള്ള ശരീരത്തോടു കൂടിയവനും ആയിരിക്കും. ഇപ്രകാരമുള്ള സ്വഭാവങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ കുടുംബത്തിലോ മക്കളിലോ അപ്രകാരമുള്ള വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അശുഭായോഗത്തിന് പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ അറിയണം. ഏതായാലും അശുഭായോഗം അത്ര ഗുണപരമായ ഒരു യോഗമല്ല എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.